പാനുണ്ടയിൽ പുതുതായി നിർമ്മിച്ച അങ്കണവാടിയിലേക്ക് സഞ്ചാരയോഗ്യമായ വഴിയൊരുക്കി ക്ലീൻ ഗ്രീൻ പാനുണ്ട ജനകീയ കൂട്ടായ്മ. അങ്കണവാടിയിലേക്കുള്ള ശോച്യാവസ്ഥയിലായിരുന്ന ഇടവഴിയാണ് കൂട്ടായ്മയുടെ പ്രയത്നത്തിലൂടെ പുനർനിർമ്മിച്ചത്. പുതിയ അങ്കണവാടി കെട്ടിടത്തിലേക്കുള്ള പ്രവേശനവും പുനർനിർമ്മിച്ച വഴിയുടെ ഉദ്ഘാടനവും എട്ടാം വാർഡ് മെമ്പർ കെ.പി. മോഹനൻ നിർവഹിച്ചു.
ഈ നടന്നു വരില്ല, ഒന്ന് നടന്നു വന്നടിക്ക, നടന്നു വാ.
അപ്പൊ നമ്മളെ മക്കളാണ് ഏറ്റവും വലിയ നമ്മളെ സമ്പത്ത് എന്ന് പറയുന്നത്. നമ്മളെ മക്കളാണ്. വേറെ അതിൽ കവിഞ്ഞ സമ്പത്ത് വേറെ ഒന്നുമില്ല. ഏറ്റവും വലിയ സമ്പത്താണ് നമ്മളെ മക്കള്. നമുക്ക് എത്ര വലിയ വലിയ പിന്നെ പറമ്പുണ്ടായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. ആ കാര്യം ചെറിയ കാര്യമാണ്. പക്ഷേ നമ്മളെ മക്കള് ഏറ്റവും നല്ല ഉയർന്ന, ഒരാൾ ചോദിക്കുമ്പോൾ നിന്റെ മോളെന്താ ചെയ്യുന്നു, നിന്റെ മോനെന്താ ചെയ്യുന്നു പറയുമ്പോൾ ആ ഇന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള നല്ല കുട്ടികളായിട്ട്. അപ്പോൾ ഏറ്റവും നല്ല കാര്യം എന്നാൽ ഏറ്റവും നല്ല മനുഷ്യനാക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഈ ചെറിയ കുട്ടികളാണ്. ഇപ്പൊ രക്ഷിതാക്കൾ എന്ന് പറയുന്നത്, നമ്മൾ രക്ഷിതാക്കൾ എന്ന് പറയുമ്പോൾ കുറച്ച് പ്രായമുള്ള ആളെ പറയും. ഇത് രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ കുട്ടികളെ പറയാം. എല്ലാ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരുമായിട്ടുള്ള കുട്ടി പിന്നെ ആൾക്കാരാണ് രക്ഷിതാക്കൾ എന്ന് പറയുന്നത്.
ക്ലീൻ ഗ്രീൻ പാനുണ്ട ജനകീയ കൂട്ടായ്മയുടെ കൂട്ടായ പ്രയത്നത്തിലൂടെയാണ് പുതുതായി നിർമ്മിച്ച അങ്കണവാടി കെട്ടിടത്തിലേക്ക് സഞ്ചാരയോഗ്യമായ വഴിയൊരുക്കി നൽകിയത്. അങ്കണവാടി പ്രവേശനത്തിനെത്തിയ എല്ലാ കുട്ടികൾക്കും ക്ലീൻ ഗ്രീൻ പാനുണ്ടയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങളും മധുരവും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം എക്സിക്യൂട്ടീവ് മെമ്പർ കാരായി വിജയൻ നിർവഹിച്ചു. Ward member AP. Mohanan, clean green Panunda coordinator Jitheesh Panunda, Ankajan, Sudheer Babu, Praseetha തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.